മരുമകൻ ഡെന്നിസ് ഇന്നലെ എല്ലാവരെയും കണ്ടപ്പോൾ ആദ്യമൊന്ന് അമ്പരന്നു, ചെറുതായി ഒന്ന് നാണം കുണുങ്ങി. എന്നാൽ പിന്നീട് അമ്മായിയമ്മയും മരുമകനുമൊക്കെയായി ചേർന്ന് നിൽക്കുന്ന ചിത്രം കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇന്നലെ ഉമാ നായരുടെ മകളുടെ വിവാഹത്തിനിടയിൽ മണ്ഡപത്തിൽ വെച്ച് ക്യാമറാമാൻമാർ പറഞ്ഞ സ്ഥിതിക്ക് ഡെന്നിസ് ഗൗരിക്ക് ഒരു ഉമ്മ നൽകുന്നുണ്ട്. നെറുകയിലൊരുമ്മ. ആദ്യം അത് വയ്ക്കുമ്പോൾ തന്നെ Uma Nair സന്തോഷത്തോടെ നോക്കി ചിരിക്കുന്നത് കാണാം. ഉമയെ കൂട്ടുകാരികൾ വിളിച്ച് കാണിക്കുകയാണ് ചെയ്തത്. ഉമയ്ക്ക് ദേഷ്യം വരുമോ എന്നായിരുന്നു എല്ലാവരും നേരെ നോക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ മരുമകൻ കെട്ടിപ്പിടിച്ച് മകൾക്ക് ഉമ്മ കൊടുക്കുന്നത് കണ്ടപ്പോൾ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന അമ്മയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അത്തരമൊരു സ്നേഹബന്ധമാണ് മകളും അമ്മയും തമ്മിലുള്ളതെന്ന് മനസ്സിലായി. ആ മകളുടെ വിവാഹത്തിന് ഓടി നടക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Uma Nair. ഒരു കാര്യവും അറിഞ്ഞില്ല, എല്ലാം കൊണ്ട് ഓടി നടക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നതും അങ്ങനെയാണ്. കാരണം അത്രമേൽ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെ തൻ്റെ മകളുടെ വിവാഹം ആഘോഷമാക്കുന്ന ഉമാ നായരെയാണ് കണ്ടത്. തൻ്റെ മകളെ പൊന്നുപോലെ നോക്കുന്നൊരു മരുമകൻ, അത് തൻ്റെ ഭാഗ്യമാണ് എന്ന് തന്നെയായിരിക്കണം മണ്ഡപത്തിൽ വെച്ചപ്പോൾ Uma Nair നോക്കി ചിന്തിച്ചതെല്ലാം തന്നെ. താലി കെട്ടുന്ന സമയം പോലും Uma Nair അത്രയും അടുത്തില്ലായിരുന്നു. എന്നാൽ നെറുകയിൽ ഉമ്മ കൊടുക്കുന്ന സമയം കൂട്ടുകാരെ വിളിച്ച് ഉമയെ കാണിക്കുകയായിരുന്നു. വളരെയധികം സ്നേഹത്തോടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തു തന്നെയായാലും ഉമയ്ക്കത് വളരെയധികം ഇഷ്ടമായി. തൻ്റെ മകളെ അവൻ പൊന്നുപോലെ നോക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ Uma Nair. ഏതൊരു അമ്മയ്ക്കും ആ സമയത്തുണ്ടാകുന്നൊരു സ്നേഹം അല്ലെങ്കിൽ ആശ്വാസം അത് തന്നെയാണ് ഉമാ നായരുടെ മുഖത്തും ഉണ്ടായിരുന്നത്. മരുമകൻ നന്നായി തന്നെ മകളെ നോക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഈ ചിത്രം കണ്ടപ്പോഴൊക്കെ സോഷ്യൽ മീഡിയയിലെ എല്ലാ പോസ്റ്റും വൈറലായി തുടങ്ങിയതെന്ന് പറയാം. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഉമാ നായരുടെ മകൾ ഗൗരിയും ഡെന്നിസും തമ്മിൽ വിവാഹം കഴിക്കുന്നത്. രണ്ടുപേര് വിവാഹം കഴിക്കുമ്പോൾ തന്നെ ഹിന്ദു രീതിയിലായിരിക്കും വിവാഹമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗൗരിയുടെ ഭാഗം നോക്കി ഇവർ വിവാഹത്തിന് എത്തിയത്. എന്നിരുന്നാലും ഡെന്നിസിന്റെ കുടുംബക്കാരെല്ലാവരും വിവാഹത്തിനുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നിരവധി പേരെ പരിചയപ്പെടുത്തുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പറഞ്ഞ് ക്ഷണിക്കുന്നുണ്ട്. ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ആരാധകരും ഇതേ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ വൈറലാകുന്ന ഇതേ കാര്യമാണെന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ആരാധകരോടൊപ്പം തന്നെ നിരവധി പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. ഉമാ നായരുടെ മരുമകനെയും മകളെയും കണ്ടതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക്. പ്രേക്ഷകർ അത് കണ്ടപ്പോൾ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. കാരണം അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടൊരു വാർത്തയായി വേഗം മാറുകയായിരുന്നു. പ്രേക്ഷകരോടുള്ള സ്നേഹം ഇവരും പങ്കുവയ്ക്കാറുണ്ട്. ആരാധകരെ എല്ലാവരെയും ഇന്നലെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും സംസാരിക്കുന്നുമുണ്ടായിരുന്നു. Uma Nair ഇന്നലെ ചാടിത്തുള്ളി എല്ലായിടത്തും നടക്കുകയാണെങ്കിലും മാധ്യമങ്ങളെ കാണുമ്പോൾ സംസാരിക്കുകയും അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് പോലും അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നട്ടുന്ന താരങ്ങൾ കാണിക്കുന്നതിനെക്കാട്ടിലും മര്യാദയായിരുന്നു Uma Nair ശരിക്കും കാണിച്ചിരുന്നതെന്ന് മാധ്യമങ്ങളെല്ലാവരും എഴുതി. അത്രമേൽ എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു ഇന്നലത്തെ വിവാഹം.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.